കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ട്. ആറു മണിക്കൂറിനടുത്ത് വരുന്ന യാത്രയിൽ മൂന്ന് മണിക്കൂറിന് മുകളിൽ സമയവും നമ്മൾ കാടിനുള്ളിൽ തന്നെയാണ്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് ദാ മുന്നിൽ ആന. മഴക്കാലത്ത് കാടിന്റെ ഭംഗിയും മൃഗങ്ങളെയും കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര ഗവിയിലേക്ക്. അപ്പൊ വിട്ടാലോ?
Welcome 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 back to my channel.
രാവിലെ ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് തുടങ്ങാം. നമ്മളെ കുമിളിയിലാ ഉള്ളത്. നമ്മൾ ഇന്നലെ രാത്രിയിൽ കുമിളിയിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടു പിന്നിൽ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് റൂം കിട്ടി. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഇപ്പം സമയം അഞ്ചു മണിയായി. ഇവിടെ നിന്നും അഞ്ചര ആവുന്ന സമയത്താണ് gavi വഴി പത്തനംതിട്ടയ്ക്ക് പോകുന്ന bus എടുക്കുന്നത്. ഇത് കണ്ടോ ഒരു ബോർഡ്. നിങ്ങൾ ഈ ഒരു കുമിളിയിൽ വരികയാണെങ്കിൽ ഇവിടെ നിന്നും ഓട്ടോനകത്ത് നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ബോർഡിനകത്തെ ഇതിന്റെ റൈറ്റും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കിതാ നമുക്ക് പോകാനുള്ള bus വന്ന്. അങ്ങനെ അഞ്ച് മുപ്പതായ സമയത്ത് ഇതാ നമ്മളെ bus എടുത്തു. നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് ഇപ്പം കാഴ്ചകൾ ഒന്നും തന്നെ ഇല്ല. കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കും മൊത്തമായിട്ട് കോട വന്നങ്ങ് മൂടി. മഴക്കാലത്ത് കോടമഞ്ഞിനുള്ളിലൂടെ തണുപ്പ് ആസ്വദിച്ചുകൊണ്ടേ നമ്മുടെ K S R T C ബസ്സിനകത്ത് യാത്ര ചെയ്യാനേ വല്ലാത്തൊരു വൈബാ. ഇരുട്ടായതുകൊണ്ട് വരുന്ന വഴിയിൽ വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിതാ വന്ന് വന്നിതാ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ എത്തി. ഇവിടുന്ന് അങ്ങോട്ടേ കാടങ്ങ് തുടങ്ങുക. കാടെന്ന് വെച്ചാൽ കൊടും കാട്. ഇപ്പം സമയം ആറ് പത്തായി. പത്തനംതിട്ടയിൽ നിന്നും കുമിളിയിലേക്ക് രാവിലെ അഞ്ച് മുപ്പതിനും പിന്നെ ആറ് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ബസ്സുകൾ വരുന്നുണ്ട്. അതോടൊപ്പം നമ്മളിപ്പം പോകുന്ന കുമിളിയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് രാവിലെ നമ്മളിപ്പം പോകുന്ന അഞ്ച് മുപ്പതിൻ്റെ ഈ ഒരു ബസ്സും പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്നേ കാലിനും ബസ്സുകൾ പത്തനംതിട്ടയ്ക്ക് പോകുന്നുണ്ട്.
എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ആ ഒരു കാടിൻ്റെ ഭംഗിയും മൊട്ടക്കുന്നുകളും ഒക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തെ കുറച്ച് കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ വേറെ ലെവലാ. അതോടൊപ്പം നല്ല തണുപ്പും. ഈ റൂട്ടിൽ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഒരുവിധം എല്ലാ ആളുകളും നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലാണ് പോവാറുള്ളത്. അതായത് കുമിളിയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക്. അതെന്താ സംഭവം എന്നറിയോ? കുമിളിയിൽ നിന്നും വണ്ടിപ്പെരിയാറൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴേക്ക് തന്നെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലെത്തും. അവിടുന്ന് ഇങ്ങോട്ട് കാടാ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബസ് എടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ നമ്മൾ കാടിനുള്ളിൽ അങ്ങ് കയറും. പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂറേ കൊടും കാടിനുള്ളിൽ തന്നെയാ നമ്മൾ. എന്തായാലും മഴക്കാലമായതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുന്ന ഭംഗിയുള്ള കാടാണ് ഇപ്പം. പിന്നെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ബസ്സിന് പോകാൻ മാത്രം വീതിയുള്ള റോഡ്. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് മുതൽ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് വരെ എഴുപത് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അത് മൊത്തമായിട്ട് കാടാ. ബസ്സിനകത്ത് ഒരുവിധം എല്ലാ ആളുകളും ഗവിയിലെ കാഴ്ചകൾ കാണാൻ വരുന്ന ആളുകളായിരിക്കും. അത് കുമിളിയിൽ നിന്നും പോവുകയാണെങ്കിലും പത്തനംതിട്ടയിൽ നിന്നും വരികയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതാണ് Gavi view point. Ordinary cinema കണ്ടിട്ടില്ലേ? അതിനകത്തുള്ള ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഇവിടെയാ. മൊത്തമായിട്ട് മൊട്ടക്കുന്നുകളും അതോടൊപ്പം സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു വെട്ടവും വെളിച്ചവും പിന്നെ തണുത്ത കാറ്റും കോടമഞ്ഞും അങ്ങനെ അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഭംഗിയുള്ള ഒരു സ്ഥലം. ചില സമയങ്ങളിലെ ഇവിടെ നിന്ന് നോക്കിയാലേ ആ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലൊക്കെ മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാണ് gavi ഡാം.
ഇവിടെയാണ് ബോട്ടിങ്ങും ക്യാമ്പിങ്ങും പിന്നെ ട്രക്കിങ്ങും ഒക്കെ വരുന്നത്. എല്ലാം നമുക്ക് ഓൺലൈനായിട്ട് മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റൂ. മഴക്കാലമായതുകൊണ്ട് തന്നെ റോട്ടിൽ ഇങ്ങനെ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇതേപോലത്തെ ചെറിയ ചെറിയ ഒരുപാട് പാലങ്ങളുണ്ട് ഈ ഒരു റൂട്ടിൽ, നല്ല ഭംഗിയുള്ള പാലങ്ങൾ. അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞിട്ടുള്ളതാണ് gavi. Gavi എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഒരുപാടൊന്നും കാണാനില്ല. ഗവിയിലേക്ക് വരുന്ന റൂട്ടാണ് നമുക്ക് ആസ്വദിക്കാനുള്ളത്. ഈ കാണുന്നതാണ് പമ്പ ഡാം. നമുക്ക് ഈ ഒരു റൂട്ടിൽ അഞ്ച് ഡാമുകൾ കാണാൻ പറ്റും. അതിലെ നാല് ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിനകത്ത് കുമിളിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരുമ്പോഴേക്കന്നെ കണ്ടക്ടർ നമ്മളോട് ചോദിക്കും ചായ വേണോന്ന്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻറ്റീനിൽ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുഡ് ഉണ്ടാക്കി വെക്കൂ. എന്തായാലും കെ സി ബിയുടെ ക്യാൻറ്റീനകത്ത് നല്ല പുട്ടും കടലയും ഒക്കെ കഴിച്ചിട്ട് ഇതാ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാ. ഇനി ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ ഇനിയും പോകണം. എന്തായാലും അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് റോഡിൻ്റെ മുകളിലേക്കൊന്ന് നോക്കിയേ, മൊത്തമായിട്ട് ആനപ്പിണ്ടങ്ങൾ, അതും നല്ല ഫ്രഷ്. എന്തായാലും ഇവിടെ എവിടെയോ തൊട്ടടുത്ത് ആനകളുണ്ട്, ആ കാര്യം ഉറപ്പാ. ഈ ഒരു റോട്ടുമ്മലേക്ക് നോക്കിയാൽ അറിയാം, മൊത്തമായിട്ട് ആനപ്പിണ്ടവും കാടും പടലവും ഒക്കെ ഇതാ വാരി വലിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും ആനകളെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ കൂടി കൂടി വരിക. അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ അടുത്ത ചെക്ക് പോസ്റ്റ്. ഇതേ Gavi ഫോറസ്റ്റ് സ്റ്റേഷനാ. ഈ ഒരു ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും കാടിനുള്ളിലേക്ക് തന്നെ. കുമിളിയിൽ നിന്നും gavi വഴി പത്തനംതിട്ടയിലേക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. ഒരു ആറ് മണിക്കൂറിനടുത്ത് സമയം നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെയാ. അതില്ലേ ഒരു മൂന്ന് മണിക്കൂറിന് മുകളിൽ സമയം നമ്മൾ കാടിനുള്ളിലും. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും നമുക്ക് ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. മുപ്പത് വാഹനങ്ങൾക്ക് മാത്രമാണ് ഒരു ദിവസം ഈ ഒരു കാടിനുള്ളിലൂടെ പോകാൻ പറ്റുക.
ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഗവിയിൽ സ്റ്റേയും ട്രെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ബുക്ക് ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. നമുക്ക് ഈ ഒരു കാടിനുള്ളിലേക്ക് കയറണമെങ്കിൽ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളും ഒക്കെയും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ശരിക്കും കാടിൻ്റെ എല്ലാ വൈബും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടായത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ മൂന്നാമത്തെ ഡാം. ഇതിൻ്റെയും മുകളിലൂടെയാട്ടോ നമ്മൾ പോകുന്നത്. ഇതാണ് ആനത്തോട് ഡാം. ഏറ്റവും കൂടുതൽ സമയം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യണമെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ വരണം. അതോടൊപ്പം നാല് ഡാമിൻ്റെ മുകളിലൂടെയും യാത്ര ചെയ്യണമെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ തന്നെ വരണം. എന്തായാലും ഓരോരോ വളവുകളും ഇങ്ങനെ തിരിയുന്ന സമയത്തെ ആനകളെ കാണുമെന്ന പ്രതീക്ഷ ഇങ്ങനെ കൂടിക്കൂടി വരിക. റോഡിൽ മൊത്തമായിട്ട് ആനപ്പിണ്ടങ്ങൾ ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആനകൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു പ്രതീക്ഷയും വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക. പോകുന്ന സമയത്തെ നല്ല ഭംഗിയുള്ള റോഡും അതോടൊപ്പം ഭംഗിയുള്ള മലയും കുന്നും തണുപ്പും ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോവുക. മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യമായതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. നിങ്ങൾ വരുന്ന സമയത്ത് മൃഗങ്ങളെ കണ്ടാൽ നിങ്ങളുടെ ഭാഗ്യം. എന്തായാലും കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും നമുക്ക് ആനകളെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരുവിധം എല്ലാ സമയവും ഈ ഒരു റൂട്ടിൽ വരുന്ന ആളുകൾക്ക് ആനകളെ കാണാൻ പറ്റാറുണ്ട്, അതും റോട്ടിൽ. വീണ്ടും കുറച്ച് കാട്ടിലൂടെ യാത്ര ചെയ്തിതാ അടുത്ത ഡാം. ഇതാണ് കക്കി ഡാം. ഈ ഒരു ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലേ നമുക്ക് ശബരിമലയിലെ മകരവിളക്ക് കാണാൻ പറ്റും. അതായത് പൊന്നമ്പലമേട് നമുക്ക് ഈ ഒരു ഡാമിൻ്റെ മുകളിൽ നിന്നും കാണാൻ പറ്റും. ബസ്സിനകത്തുള്ള ആളുകൾ ആളുകൾ വളരെ കുറവാണ്. നമ്മളടക്കം ഒരു എട്ടൊമ്പത് ആളുകൾ മാത്രമാണ് ഈ ഒരു ബസ്സിനകത്തുള്ളത്. കക്കി ഡാമിൻ്റെ ഒരു വൈഡ് വ്യൂ. ആ ഒരു കുറ്റിയുടെ മുകളിൽ കണ്ടോ മയില്.
ഈ ഒരു കാടിനുള്ളിൽ നമുക്കൊരുവിധം എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. പിന്നെ ഈ ഒരു കാടിനുള്ളിലേക്ക് നമുക്ക് ബൈക്ക് എടുത്തിട്ട് വരാൻ പറ്റില്ല. എന്തായാലും ഓരോരോ വളവ് തിരിയുന്ന സമയത്തും ഓരോരോ സ്ഥലത്തെത്തുന്ന സമയത്തെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ആ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ അങ്ങേ അറ്റത്ത് രണ്ട് ആനകൾ. ഇത് എത്രയോ ലോങ് ആണേ. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമുക്ക് ആനകളെ കാണാൻ പറ്റി. എത്ര ദൂരത്തായിരുന്നാലും കാട്ടിൽ പോയിട്ട് നമ്മൾ ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ആനകളെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത സന്തോഷമാണ്. പിന്നെ കാടിനുള്ളിൽ എത്ര സമയം വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതെന്താണെന്നറിയോ, ഓരോരോ സ്ഥലത്തും ഓരോരോ ഭാഗത്തും എത്തുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും നമ്മൾ എല്ലാ സമയവും. അതുകൊണ്ട് തന്നെ സമയം പോകുന്നത് നമ്മൾ അറിയേയില്ല. നമ്മൾ കണ്ട് നിന്ന് പോകുന്ന ചില ഭംഗികളാ ചില ഭാഗങ്ങളിലൊക്കെ. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇത് കണ്ടോ, K S R T C bus. ഇത് പത്തനംതിട്ടയിൽ നിന്നും അഞ്ചര ആവുന്ന സമയത്ത് എടുക്കുന്ന ബസ്സാ. ശരിക്കും രണ്ട് ബസ്സൊന്നും കടന്നു പോകാനുള്ള വീതിയെ ഈ ഒരു റോഡിനില്ല. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പെട്ടുപോയാലേ പെട്ടത് തന്നെയാ. കാരണം സൈഡ് ഇറക്കാൻ പോലും സ്ഥലമില്ലാത്ത റോഡായത്. എന്തായാലും എങ്ങനെയൊക്കെയോ ബാക്കോട്ടും മുന്നോട്ടും ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോന്ന്. ഇപ്പം പോയിട്ടുള്ള ആ ഒരു ബസ്സില്ലേ, പത്തനംതിട്ടയിൽ നിന്നും gavi വഴി കുമിളിയിലേക്ക് പോകുന്ന bus. ആ ഒരു ബസ്സിനകത്ത് നമ്മൾ കുറച്ച് കാലം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അഞ്ച് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. ആ ഒരു സമയത്ത് ബസ്സിനകത്ത് വരുമ്പേ ബസ്സിൻ്റെ തൊട്ട് മുന്നിൽ ആനകൾ വന്ന് നിന്നിട്ടേ ഒരു അരമണിക്കൂറിനടുത്ത സമയം നമ്മൾ റോട്ടിൽ തന്നെ പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കണ്ടിട്ടുള്ള ആനകളാ ഇത്. കണ്ടോ, മൂന്നെണ്ണം, നല്ല യമണ്ടൻ സൈസ് സാധനം. കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്ക് ഒരാളെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കയറി നിന്നിട്ടുണ്ടായിരുന്നു. അവനെ വിളിക്കാൻ വരിക.
നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ടേ അവിടെ സൈഡിൽ കയറി നിന്ന് കൊടുക്കാന്ന് പറഞ്ഞോണ്ടേ മെല്ലെ ഇതാ നല്ല അനുസരണയോട് കൂടിയിട്ടേ ബാക്കിൽ നടന്നു പോകുന്ന കണ്ടോ. കാടിനുള്ളിലൂടെ തന്നെ മുന്നോട്ട് പോവാം. ശബരിഗിരി പദ്ധതിയുടെ ഭാഗമായി കക്കി ഡാമിൽ നിന്നും വെള്ളം ഒഴുക്കിക്കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പാ ഇത്. അതേപോലെ ഒരു കാര്യം പറയാൻ മറന്നു, കുമിളിയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപയാണ് bus ടിക്കറ്റ് വരുന്നത്. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ കുറച്ച് സമയം ഇവിടെയൊക്കെ നിർത്തിയിട്ട് ചെറുതായിട്ട് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത K S R T C bus ഇതേ പത്തനംതിട്ടയിൽ നിന്നും ആറ് മുപ്പതിന് എടുക്കുന്ന ബസ്സാ. പിന്നെ മഴക്കാലത്ത് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ട് ഏതാന്ന് ചോദിച്ചാൽ അത് ഈ ഒരു Gavi റൂട്ടാ. അങ്ങനെ കയറ്റങ്ങളും വളവും തിരിവും ഒക്കെ ഇറങ്ങി നമ്മളിതാ അവസാനത്തെ ഡാമിലെത്തി. ഇതാണ് മൂഴിയാർ ഡാം. അടുത്ത ചെക്ക് പോസ്റ്റ് ഇതാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തു വരുന്ന സമയത്ത് നമ്മൾ രാവിലെ ഇവിടെയാണ് എത്തേണ്ടത്. എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മണി വരെ മാത്രമാണ് നമുക്ക് ഈ ഒരു കാടിനുള്ളിലേക്ക് കയറാൻ പറ്റുക. അങ്ങനെ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് കടന്നപ്പോഴേക്ക് ഏകദേശം കാടങ്ങ് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളും അങ്ങാടിയും ഒക്കെയാ നമുക്ക് കാണാൻ പറ്റുക.
അങ്ങനെ ആനകളെയും കാടിന്റെ ഭംഗിയും ഒക്കെ ആസ്വദിച്ചോണ്ടേ നമ്മളങ്ങനെ പത്തനംതിട്ട എത്താനായി. പതിനൊന്നര ആവുമ്പോഴേക്കും നമ്മളിതാ പത്തനംതിട്ട എത്തി. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.